കമിതാക്കളെ.
नमस्कार यात्रीगण, जय माता दी। मैं गाड़ी प्रबंधक भारतीय रेलवे में आपका स्वागत करता हूँ। गाड़ी संख्या छब्बीस चार सौ तीन श्री माता वैष्णो देवी कटरा से अपने निर्धारित समय चौदह बज के पच्चीस मिनट श्री।
പഴയ വായിലിട്ടു ചെയ്ത് ചവക്കാൻ വയ്യാറോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പുതിയ ബാച്ചിനെയും കൊണ്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഇനി കാശ്മീരിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. പോവാ പോവാ പോരി, ആ പോവാ പോവാ, വായോ വായോ വായോ. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ കൂടെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളി.
അബ്ദുൽ ലത്തീഫ് ഫ്രം ഷാർജ. ഈ ട്രിപ്പിന് വേണ്ടി മാത്രം വന്നതാ.
പറയൂ.
Sibi Johnny, Ernakulam.
Sibi Johnny from എല്ലാവരും പരിചയപ്പെടുത്തിക്കോളി.
ഞാൻ ഷംന, ഞാൻ Kozhikode.
Shafna from Malappuram.
Afsal from Malappuram.
Sandhya Thrissur.
Nandakumar Thrissur. Johnny Ernakulam.
ഇനി വേറെ കുറേ ആളുകളുണ്ട്. ഇതിപ്പോൾ പേരക്കൊക്കെ മാത്രമാണ് ഈ പരിചയപ്പെടുത്തൽ.
നമ്മള് വേസ്റ്റ് കവറോടെ
അപ്പോൾ നമ്മളെ കൂടെ ഇരുപത്തി അഞ്ച് പേരുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഇനി നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും പരിചയപ്പെടാം. അപ്പോൾ ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടുവരും. പോയി സീറ്റ് കിട്ടി അറുപത്തെട്ട്.
ആ ഓക്കേ, ചേച്ചി സെറ്റ്.
അങ്ങനെ മണിയറ സജ്ജീകരണത്തിലാണ് ലത്തീഫ് ഫാമിലി. ഇവിടെ ഞങ്ങൾ ജനറൽ കമ്പാർട്ട്മെന്റ് എന്താണ് തേർഡ് എ സി, ഞങ്ങൾ സെക്കൻഡ് ആ ഇവർക്ക് വേണ്ടിയിട്ട്.
ഇവർക്ക് വേണ്ടി പറ, അവരെ രണ്ടുപേരെ കൂടി കാണിക്കും.
എന്താ പറഞ്ഞ കേട്ടോ ഫുള്ള്.
അവള് കേട്ടില്ല കേട്ടില്ല.
നന്ദകുമാരേട്ടൻ ഇതിൽ എക്സ്പെർട്ട് ആണ് തോന്നുന്നുണ്ട്. ചേച്ചി ചേച്ചിയുടെ
ഇല്ലേ, അത് ഉറക്കം വന്ന് തൂങ്ങി നിക്കണ.
കടല കഴിക്കാം. എവിടെയാണ്? അങ്ങനെ ഒഫീഷ്യലി നമ്മൾ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലെത്തി. നമ്മളെ അപ്പൊ ഇനി ഓരോരുത്തർ കളക്ട് ചെയ്യട്ടോ.
എന്നാ പോവാ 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 പോവാ. ആൾക്കാരൊക്കെ നമ്മൾ കളക്ട് ചെയ്തു. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് പോവല്ല, അവിടെ ക്ലോക്ക് റൂമിലേക്ക് പോവാണ്. ഇവിടെ നാല് അഞ്ച് മണിക്കൂറിനടുത്ത് നമുക്ക് ഇവിടെ ഡിലേ ഉണ്ടാവും കേട്ടോ. എല്ലാവരും കളക്ട് ചെയ്യട്ടോ, എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. നമ്മൾക്കേ നേരെ ഈ കോണി കയറിയിട്ട് എങ്ങനെ പോവാട്ടോ. ഞാൻ ബാക്കിൽ വരാം. ഓക്കെ, ആ ഈ കോണി ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറി പോയാൽ മതി. ഓക്കെ അല്ലേ? വെള്ളം ഇങ്ങനെ പോയാൽ മതി. എന്നാ വായോ വായോ. ഓയ് അവിടെ ഓയ്. ഉണ്ടോ തണുപ്പുണ്ടോ? ഉണ്ടോ? അപ്പൊ നമ്മൾ ജമ്മുവിലെത്തി. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? തണുപ്പ് ഫീൽ ചെയ്യണ്ടോ? ചേച്ചി ചിരിക്കൂ. നമ്മളെല്ലാവരും ഇവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇവിടെ അങ്ങനെ സെറ്റായി ഇരിക്കുന്നു. ലഗേജുകൾ ഇവിടെ വെച്ചു. അപ്പോൾ നമ്മളൊരു മൂന്ന് നമ്മളൊരു എട്ട് മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും അറിയോ? പിന്നെ രണ്ട് അമ്പത്തഞ്ചിനാണ് വണ്ടി. അപ്പോൾ അതുവരെ നമ്മൾ ഇവിടെ അങ്ങനെ ഇരിക്കും, ഭക്ഷണം കാര്യങ്ങൾ കഴിച്ചിട്ട് ഇവിടെ അങ്ങനെ. ഓക്കെ, രണ്ട് വാക്ക് സംസാരിക്കണോ? ജമ്മുവിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണോ?
പറഞ്ഞേട്ടാ.
പറഞ്ഞു പറഞ്ഞു അപ്പൊ പോയി പറ മാണി
ആ ജമ്മു
അവിടെ
പോലെ.
നല്ല സൂപ്പർ ട്രിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വരാൻ ശ്രമിക്കുക.
ഓക്കെ,
ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അല്ലേ?
കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ഇതുവരെയുള്ള യാത്രയൊക്കെ ഓക്കെയാണ്. ഞങ്ങൾ ജമ്മുവിലെത്തിയിട്ടുള്ളൂ. ഇനി ഉടനെ ഞങ്ങൾ യാത്ര തുടങ്ങുന്നുള്ളൂ ശരിക്കും.
അപ്പൊ ഇനി നമ്മൾ നേരെ ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, ടയർഡായോ? ഏ രണ്ടു വാക്ക് സംസാരിക്കൂ.
എന്താ സംസാരിക്കണ്ടേ?
എവിടെ പോ?
നമ്മളിപ്പോ എവിടെ? ഖട്ടാറ. ഖട്ടാറല്ലേ?
ഖത്താറല്ല, ഖത്ര.
ഖത്രയില്.
പറയൂ.
അന്ന് പരിചയപ്പെടുത്തിക്കോ.
ഞാൻ ഫാത്തിമ ഫ്രം കണ്ണൂർ.
ഞാൻ ഷംന, ഞാൻ കോഴിക്കോട്.
എന്താ പരിപാടി?
എന്തിങ്ങനെ റീൽസ് കാണലെന്നെ. രണ്ടര മണിക്കാണ് നമ്മളെ ട്രെയിൻ. അതുവരെ ഇവിടെ ഇരുന്ന് പോസ്റ്റ് ആവല്.
അടുത്ത്.
ഞാൻ ഷഫ്ന, മലപ്പുറം.
മലപ്പുറത്ത് എവിടെ?
ചങ്ങരംകുളം.
അഫ്സൽ ഫ്രം ചങ്ങരംകുളം.
നിങ്ങൾ കപ്പിൾസാ?
അതെ, ഞങ്ങൾ കപ്പിൾസ്.
അല്ല, ഞാൻ സിംഗിളാ.
അപ്പോൾ നമ്മളെ ട്രെയിൻ ഇനി രണ്ട് അൻപത്തഞ്ചിന്, അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ സഫ്നൻ്റെ ഫാമിലി, അഫ്സലിൻ്റെ ഫാമിലി, ഷംനത്താൻ്റെ ഫാമിലി, ഷഹലൻ്റെ ഫാമിലി, ഫാത്തിമ ഷഹലല്ലേ? ആണോ? വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത പാക്കേജ് ബുക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡായിരുന്നു. ദാൽ മക്കാനി മാത്രം കഴിച്ച മഹദി മഹമണികൾ ഇവിടെ ഉണ്ട്.
അടിപൊളിയല്ല കേട്ടോ, അവർക്ക് പറ്റിയിട്ടില്ല. ചില ആൾക്കാർക്ക് പറ്റും, ചില ആൾക്കാർക്ക് പറ്റൂല. ഇതാണ് നമ്മൾ
നമ്മളൊക്കെ മറ്റേ റോയൽ താലി, അതിൽ കവിഞ്ഞ ഒരു കുറവില്ല. അടിപൊളി സാധനമാണ്.
എന്നാ ഇനി ഇങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ബസ് വണ്ടി പോ ട്രെയിനിൽ പോകും.
One four six one zero Hemkund Express from Shri Mata Vaishno Devi Katra to
അപ്പോൾ നമ്മൾ ഇനി നേരെ ശ്രീനഗറിലേക്ക് പോവാണ്.
Ludhiana Junction, Ambala Cantt Junction will depart at its
ഒറ്റ ലൈൻ കേട്ടോ, ഒറ്റ സിംഗിൾ ലൈനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോയാൽ മതി. ഒറ്റ single line, single line പോകാം.
From platform number
Single line, single line.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या दो छः चार शून्य वंदे भारत एक्सप्रेस श्री माता वैष्णो देवी कटरा से चलकर के रास्ते श्रीनगर को जाने वाली गाड़ी अपने निर्धारित समय
പോട്ടെ പോട്ടെ പോട്ടെ. ടയർഡായോ? അപ്പോൾ നമ്മൾ വന്ദേ ഭാരതിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് സുഹൃത്തുക്കളെ. സെറ്റല്ലേ?
Three Shri Mata Vaishno Devi Katra Srinagar.
അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. അവിടെ സെറ്റല്ലേ? സെറ്റ്.
यह train Shri Mata Vaishno Devi Katra.
Very good.
For your convenience, charging sockets have been provided under the seat in chair car coaches and under the armrests in executive class coaches.
മാറിയോ?
You may use these for charging your devices like mobile phones, laptops, tablets, et cetera.
വേറെ ആളെ കണ്ടില്ലല്ലോ ഇപ്പൊ ഞാൻ. ആ.
आपकी सुविधा के लिए चेयर कार कोच में सीट के नीचे और एग्जीक्यूटिव क्लास कोच में आर्म सीट के नीचे चार्जिंग सॉकेट दिए गए हैं।
മക്കളോട് ഹായ് മക്കളെ കാണാം.
नमस्कार यात्रीगण, जय माता दी। मैं गाड़ी।
भारतीय रेलवे में आपका स्वागत करता हूँ। गाड़ी संख्या छब्बीस चार सौ तीन श्री माता वैष्णो देवी कटरा से अपने निर्धारित समय चौदह बज के पच्चीस पचपन मिनट पर।
പഴയ വായിലിട്ടും ചെയ്ത് ചവക്കാനും വയ്യാറോ. എവിടെ ഒരാളവിടെ?
അവർ രണ്ടാളും അങ്ങോട്ട് പോ. Set super.
അങ്ങനെ ഫൈനലി നമ്മളിപ്പോ ശ്രീനഗറിലെത്തി. നല്ല തണുപ്പുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ബസ് കയറി നമ്മളെ റൂമിലേക്ക്, ഹോട്ടലിലേക്ക് പോകട്ടോ. ഇതാണ് വന്ദേ ഭാരത് വരുന്നതിന്റെ മുന്നത്തെ ട്രെയിൻ കേട്ടോ. ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കേണ്ട ആൾക്കാരുണ്ടെങ്കിലുണ്ടോ? തണുക്കുണ്ടോ? ഉണ്ടോ? ചെവി മറിച്ചിട്ടോ? തണുക്കുണ്ടോ? തണുക്കുണ്ടോ? ഇല്ല, നല്ല തണുപ്പുണ്ട്. അവിടെ തണുക്കുണ്ടോ? തണുപ്പുണ്ടോ? നേരെ റൂമിലേക്ക് കേട്ടോ.
Nice. Voyage group.
അപ്പോൾ നമ്മൾ ലഗേജുകളൊക്കെ വണ്ടിയിൽ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ നേരെ നമ്മളെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ റൂമിലെത്തി. പിന്നെ അവിടുന്ന് പർച്ചേസിങ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് കുറേ ആളുകൾക്ക് ഗ്ലൗസ്, മഫ്ലർ, ജാക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ലാൽ ചൗക്കിലെത്തിയാണ്. ലാൽ ചൗക്കിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതേപോലത്തെ കബാബ് നമുക്ക് കഴിക്കാം. അത് മട്ടൺ സീ കബാബാണ്. ഓക്കെ, നമ്മൾ ആളുകളൊക്കെ ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇതേപോലത്തെ മൂന്ന് ഓട്ടോയിൽ നമ്മൾ ഒരു നൂറ് രൂപ എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ റൂമിലേക്ക് ആക്കി തരും. ഓക്കെ, ഇതാണ് ലാൽ ചൗക്ക്. എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ?
ഓ, നല്ല തണുപ്പുണ്ട്. ഓക്കെ,
അപ്പൊ നമ്മൾ നേരെ ഇനി
ഇല്ല, ഉണ്ടായിരുന്നോ? കഴിഞ്ഞ വർഷമല്ലേ ഇതായി.
അങ്ങനെ അടുത്ത നമ്മളെ റൂം ടൂറാണ്. ഇതിലിപ്പോൾ ഞാൻ മാത്രമാണ്. ഓക്കെ, ഈ റൂം സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് ഫെസിലിറ്റി ഉള്ള റൂമാണ്. കാശ്മീരിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഓക്കെ, ഇതാണ് ബാത്റൂം. ചൂടുവെള്ളം, ബ്രഷ്, കോൾഗേറ്റ്, സാധനങ്ങളെല്ലാം പരിപാടികളുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ കെറ്റില്, ചായ ഉണ്ടാക്കാനുള്ള സകല പരിപാടികളുണ്ട്. അപ്പോൾ
നമ്മളിവിടെ എത്തി. സൗണ്ട് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നാളെ അടുത്ത സ്ഥലത്ത് നിന്ന് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്തിട്ടാണ് സുഹൃത്തുക്കളെ വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.